നമസ്കാരം. നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾ നിങ്ങളെ വിട്ടുപോകുന്ന ഒരവസ്ഥയിലാണെങ്കിൽ എങ്ങനെയാണ് അവരെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. പിന്നെ നമ്മൾ ഈ പറയുന്ന അതേ ഏകാഗ്രതയോടുകൂടി ചെയ്യുക, എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അത് ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തുകൊണ്ടൊന്നും ചിലപ്പോൾ ഫലം കിട്ടിയെന്ന് വരില്ല. ചില ആളുകൾക്ക് അത് കിട്ടാൻ ഒരുപാട് താമസം വരും, ചില ആളുകൾക്ക് അത് പെട്ടെന്ന് സാധിക്കും. പിന്നെ അധികം കാത്തിരുന്നിട്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്, പെട്ടെന്ന് കാര്യം നടക്കേണ്ട ആളുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ചെയ്യാനിരുന്നാൽ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പല ചിന്തകളും വന്നിട്ട് അത് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് കാര്യം നടക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ കൊണ്ടുവരാനും കഴിയും. ഇപ്പം ഇതിലിപ്പോൾ പറയുന്നത് നിങ്ങൾ ഒരു 21 ദിവസം തുടർച്ചയായി ചെയ്യുക, ഒരേ സമയത്ത് ചെയ്യുക. ഇന്ന് ചെയ്ത അതേ സമയത്ത് തന്നെ നാളെയും ചെയ്യുക. അത് രാവിലെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. രാവിലെ നിങ്ങൾക്കൊരു 6 മണിക്ക് മുൻപ് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഏറ്റവും നല്ല സമയം അതാണ്. കാരണം നമ്മളുടെ തലയിൽ മറ്റുള്ള ചിന്തകളൊക്കെ വരുന്നതിന് മുൻപ് നമ്മൾ ആദ്യം കൊടുക്കേണ്ട ചിന്ത ഇതാണ്, നമുക്ക് ആവശ്യമുള്ള കാര്യത്തെക്കുറിച്ച്. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് ഏത് വ്യക്തിയാണോ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള വ്യക്തി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ആ വ്യക്തിയുമായി നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് പോകുന്നതായിട്ട് നിങ്ങൾ ഒരു 10 മിനിറ്റ് നേരമെങ്കിലും രാവിലെ നമ്മൾ കണ്ണടച്ചിരുന്നിട്ട് അത് കാണുക. അതിനു മുൻപ് ഒരു 5 മിനിറ്റ് നേരം നിങ്ങൾ ശ്വാസത്തിൽ ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് നേരം നിങ്ങൾ ആ വ്യക്തിയുമായി നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു സ്ഥലത്ത്, അത് നിങ്ങൾക്ക് ഓരോരുത്തരുടെ ചോയ്സാണ് ഏത് സ്ഥലത്ത് പോകണം എന്നുള്ളത്, ആ സ്ഥലത്ത് ആ വ്യക്തിയുമായി പോയി സന്തോഷത്തോടെ പോയി തിരിച്ച് വരുന്നത് നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ കാണുക. വളരെ ഹാപ്പിയായി സന്തോഷത്തോടെ പോയി തിരിച്ചു വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് ആ വ്യക്തിയുമായിട്ട് പോയി തിരിച്ച് വരുമ്പോൾ, അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണോ ആ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ സംഭവം നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് ആ വ്യക്തിയുമായി യാത്രയാവാം, അതല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതാവാം, അതല്ലെങ്കിൽ മറ്റു നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് സംഭവിച്ചതായിട്ട് നമ്മൾ കാണുക. ഒരു 10 മിനിറ്റ് നേരം നമ്മളത് കാണുക. 21 ദിവസം തുടർച്ചയായിട്ട് കാണുക. അത് മറ്റുള്ള ചിന്തകൾ ഒന്നും കയറി വരാതെ, നെഗറ്റീവായ മറ്റ് പല ചിന്തകളും ഇതിനു വേണ്ടിയിരിക്കുമ്പോൾ നമ്മൾക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. അത് വരാതെ വേണം നമ്മളിത് ഇരുന്ന് കാണാൻ. അങ്ങനെ 21 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഒരേ സമയത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ ചില ആളുകൾക്ക് ഇത് കിട്ടാതെ 21 ദിവസത്തിനുള്ളിൽ ആ കാര്യം നടക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് കൂടുതലും ഇത് നടക്കോ ഇല്ലേ എന്നുള്ളൊരു വിശ്വാസം പൂർണ്ണമായിട്ടില്ലായ്മ, നോക്കി നോക്കാം എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ചെയ്യുമ്പോഴാണ് നമുക്കതൊന്നും നടക്കാത്തത്. ചിലപ്പോൾ 21 ദിവസം ചെയ്താലും അത് നടന്നില്ല എന്ന് വരും. അത് പിന്നീട് അതിൻ്റെ ഫലം കിട്ടുക ചിലപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളത് ആ രീതിക്ക് ചെയ്യാൻ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഇപ്പോൾ ഈ പറഞ്ഞതിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അവസാനത്തെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാൻ ചെയ്യേണ്ട ഒരു ടെക്നിക്കാണ് ഇപ്പോൾ ഈ പറഞ്ഞത്, രാവിലെ ചെയ്യുക എന്നുള്ളത്. അത് തുടർച്ചയായിട്ട് നിങ്ങൾ 21 ദിവസം ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഫലം എന്തായാലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറി വരും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അതുപോലെ പ്രാക്ടീസ് ചെയ്ത് നിങ്ങളെ ആ ഒരു മൂമെൻറ്റിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.